ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
ഈ കുതിരയെ കൊണ്ട് ഒരു രക്ഷയുമില്ല. പട്ടുവം അരിയിൽ യു പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇതാണ്. ഒരു കുതിര കാരണം അധ്യാപകർക്ക് പഠിപ്പിക്കാനോ കുട്ടികൾക്ക് പഠിക്കുവാനോ ആവുന്നില്ല. കുതിര പുസ്തകം തിന്നുന്നതല്ലാതെ ഒന്നും പഠിക്കുന്നുമില്ല. എത്ര ഓടിച്ചാലും അത് വീണ്ടും ക്ലാസ് മുറിയിലെത്തും. കുട്ടികൾക്കാണെങ്കിൽ കുതിരയെ ഓടിക്കാനേ സമയമുള്ളൂ. സ്കൂൾ കോമ്പൗണ്ടിലെത്തുന്ന കുതിര വരാന്തയിൽ ഓടിക്കളിക്കും. ക്ലാസ് മുറിയിൽ കയറി പുസ്തകങ്ങളും കടലാസുകളും അകത്താക്കും. സഹികെട്ട് സ്കൂൾ അധികൃതർ പരാതി കൊടുക്കാത്ത ഇടമില്ല. വനം വകുപ്പ് കൈയൊഴിഞ്ഞു. ഒടുവിൽ പോലീസിൽ പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ്. ഈ ജനുവരി മുതലാണ് അരിയിൽ സ്കൂളിലേക്ക് കുതിര വരാൻ തുടങ്ങിയത്. എവിടെ നിന്ന് വരുന്നു, ഉടമസ്ഥൻ ആര് എന്നൊന്നും ആർക്കും അറിയില്ല.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവിടെ ഗ്രൗണ്ടിൽ വരും. ആരുടെ ആണെന്നൊന്നും അറിയില്ല. പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് അത് പറ്റൂല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേഷനിൽ പരാതി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കുട്ടികളെ വന്നിട്ടിങ്ങനെ പേടിച്ചിട്ട് കുട്ടികൾ ക്ലാസ് മുറിയിലെല്ലാം കയറുക, പേപ്പറൊക്കെ കഴിക്കുക, പുസ്തകം തിന്നുക, ഇതൊക്കെയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ടെൻ ടു ഫോർ നമുക്ക് എല്ലാവരും ഡിസ്ട്രാക്റ്റഡാണ് ഇതിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
തങ്ങളുടെ നേരെയുള്ള ഈ കുതിരകയറ്റം ഒന്ന് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് അധ്യാപകരും കുട്ടികളും പറയുന്നത്. News bureau, Kannur media.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.